ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോ, വാട്ടർ ഹീറ്ററുകളെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോയിൽ വന്നിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ച ഒരു സംശയത്തിനുള്ള മറുപടി ഒരു കണ്ടൻറ്റാക്കിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഹീറ്ററുകൾ ലോങ് ലൈഫ് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള നമ്മുടെ യൂട്യൂബിൽ തന്നെ ചെയ്ത ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ അടുത്തൊരു സുഹൃത്തും കൂടിയായ ജമീൽ ഷിഹാബ് എന്ന വ്യക്തി എനിക്ക് ഈ ഒരു കമൻറ്റ് അയച്ചു തന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നേരിട്ട് എന്നെ വിളിച്ച് ചോദിക്കാമായിരുന്നു. എന്നിട്ടും ഒരു പക്ഷേ ഇത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം അദ്ദേഹം ഇത് കമൻറ്റായിട്ട് ചോദിക്കാൻ ഇടയായത്. തീർച്ചയായിട്ടും ഇതൊരു വീഡിയോ ആക്കണമെന്ന് തന്നെ ഞാൻ നിശ്ചയിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആ കമൻറ്റിലേക്ക് പോകാം. There is currently no water heater connection in my bathroom. Can you tell me how to install an outside water heater without removing in the tiles? അതായത് ടൈൽസ് റിമൂവ് ചെയ്യാതെ എങ്ങനെ water heater അദ്ദേഹത്തിൻ്റെ ബാത്റൂമിൽ ഫിറ്റ് ചെയ്യാം എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ ഒരു കമൻറ്റിനെ തന്നെയാണ് നമ്മളിന്ന് വീഡിയോ ആക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ water heater ഫിറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കണക്ഷൻ വലിക്കണം. അത് അതാണ് അതിൻ്റെ ഒരു ശരിയായ രീതി. ആദ്യം തന്നെ നമ്മൾ C P V C pipe കൊണ്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ ഇട്ടിരിക്കണം. അതോടൊപ്പം രണ്ട് ആംഗിൾ വാൾവ് ഫിറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഇത് വലിക്കാത്തവർക്ക്, അതായത് ആദ്യം ആവശ്യമില്ല എന്ന് തോന്നി തോന്നി അത് ചെയ്യാതിരുന്നവർക്ക് water heater ഫിറ്റ് ചെയ്യാമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംശയം. അത് എങ്ങനെ ചെയ്യാം? അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നമ്മുടെ പക്ഷ നമ്മുടെ പക്കലുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നല്ലൊരു പ്ലംബേഴ്സിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് അതിനുവേണ്ടി ടൈല് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഔട്ട് സൈഡിൽ കൂടി തന്നെ നമുക്ക് ലൈൻ എടുത്ത് നമുക്ക് ഈ water heater ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇരുപത് വർഷം പഴക്കമുള്ള ബാത്റൂമാണ്. ഇതിൻ്റെ കൺസീൽഡ് സ്റ്റോപ്പ് കോക്ക് ആവശ്യമില്ലാത്തതിനാൽ ഇത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ റെയിൻ ഷവറിൻ്റെ ഹെഡിൽ നിന്നും ഒരു ആംഗിൾ വാൾവ് ഘടിപ്പിച്ചാണ് ഇതിൻ്റെ കണക്ഷൻ, ഹീറ്ററിനുള്ള സാധാ നോർമൽ വെള്ളത്തിൻ്റെ കണക്ഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഹീറ്ററിലേക്ക് കടക്കുകയും തിരിച്ച് അപ്പുറത്ത് ഒരു സ്റ്റീൽ ആംഗിൾ വാൾവ് ഘടിപ്പിച്ചുകൊണ്ട് ഹീറ്ററിൽ നിന്നും ഉള്ള hot water C P V C pipe ഔട്ടിലായിട്ട് തന്നെ രണ്ട് ക്ലിപ്പുകൾ കൊടുത്തുകൊണ്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴിയാണ് ചൂടുവെള്ളം തിരിച്ച് റിട്ടേൺ വരുന്നത്. ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് C P V C pipe പുറത്ത് തന്നെ ക്ലിപ്പ് അടിച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഹീറ്റർ കണക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ concealed line ഇട്ടിൽ ഇട്ടിട്ടില്ലാത്ത ബാത്റൂമിന് നമുക്ക് ചൂടുവെള്ളം എത്തിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും തുടർന്നും ഇതുപോലുള്ള വീഡിയോസുകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. Good bye.